അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് മഹത്തായിട്ടുള്ള പരിശുദ്ധമായ റമദാൻ നമ്മുടെ പടിവാതിൽക്കൽ, അത് ഇന്നോ നാളെയോ നമ്മളിലേക്ക് പ്രവേശിക്കാനിരിക്കുന്നു. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഒരു റമദാൻ നമ്മൾ ഇതിനു മുമ്പൊക്കെ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷഹ്ബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ റമദാനിലേക്ക് ഞങ്ങളെ എത്തിച്ചു തരണമേ എന്ന പ്രാർത്ഥനയായിരുന്നു. എത്രയോ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുള്ള ആളുകൾ ആ വിശുദ്ധ റമദാനെ സ്വാഗതം ചെയ്യാൻ കഴിയാതെ തന്നെ അവർ ആറടി മണ്ണിലേക്ക് പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? അതോടൊപ്പം തന്നെ രോഗിയായിട്ട് സ്ട്രോക്ക് വന്ന് മാരക രോഗം വന്നവരും ഈ പരിശുദ്ധമായ റമദാനെ നോറ്റ് വീട്ടി അതിൻ്റെ ഹുറുമത്തോടുകൂടെ സ്വാഗതം ചെയ്യാൻ കഴിയാത്തവരുമുണ്ട്. അങ്ങനെ പല നിലക്കുമാണ് സംഭവങ്ങളുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നമുക്ക് ഈ പരിശുദ്ധമായ റമദാൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് ഏറ്റവും വലിയ പ്രതിഫലം നൽകുന്നത് ശുഹദാക്കൾക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും കാണാ ശുഹദാക്കൾ എന്ന് പറയുന്ന വാക്ക്. ഒമയുതിഹില്ലാഹ വറസൂലഹു ഫൗലായിക മഹല്ലദീന അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദായി എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികൾക്ക് നാളെ പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് നിങ്ങൾ അറിയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഞങ്ങൾ ഓരോരുത്തരും, അതായത് ഓരോരുത്തരും ഈ ഇവിടെ ഒന്ന് ഷഹീദായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുമായിരുന്നു. പരലോകത്ത് ഒരു ഷഹീദിനോട് ചോദിക്കുന്ന പ്രതിഫലം നോക്കണം. ആ ഷഹീദിന് കിട്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രതിഫലം കണ്ടുകൊണ്ട് ആ ഷഹീദ് അള്ളാഹുവിനോട് ചോദിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഇനി നിങ്ങൾക്ക് എന്തു പ്രതിഫലമാണ് വേണ്ടത് എന്ന ചോദ്യത്തിന് അള്ളാഹുവെ, ഇനിയും നിന്റെ മാർഗത്തിലായിട്ട് ഞങ്ങൾക്ക് ഭൂമിയിൽ യുദ്ധം പോയി ചെയ്ത് ഷഹീദുകളായി മടങ്ങണമെന്ന എന്ന് പറഞ്ഞാൽ ആളുകളെ മുഴുവനും ജാമിദയും ലിയാഖത്തും ആരിഫും ഒക്കെ പറയുന്നത് പോലെയുള്ള രക്തസാക്ഷിത്വമല്ല അത്. കാഫിറുകളെ കൊല്ലുക, മുശ്രിക്കുകളെ കൊല്ലുക, ക്രിസ്ത്യാനികളെ കൊല്ലുക, ജൂതരെ കൊല്ലുക എന്നതല്ല. മറിച്ച് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരാൾ മരിക്കേണ്ടി വന്നാൽ അതൊരു വലിയ ഷഹീദാണ് എന്നേ ഇസ്ലാം പറയുന്നുള്ളൂ. നീതിയുടെ മാർഗത്തിൽ, സത്യത്തിൻ്റെ മാർഗത്തിൽ ഒരാളെ സംരക്ഷിക്കുന്ന വഴിയിൽ. ഇപ്പം നമ്മളൊക്കെ അറിയും, സത്യത്തിൽ മെയിൻ ഹോളിൽ കുടുങ്ങിയ രണ്ട് ബംഗാളികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഡ്രൈവർ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആ മെയിൻ ഹോളിലേക്ക് എടുത്തു ചാടി. ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നിട്ടുണ്ട്. അക്കാലത്ത് പരിഹാസങ്ങൾ ഏറെ ഏറ്റിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ.
വെള്ളാപ്പള്ളി തുടങ്ങിയിട്ടുള്ള SNDPയുടെ നേതാക്കൾ അന്ന് വളരെ പുച്ഛത്തോടെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് രക്തസാക്ഷിത്വമാണ് ലഭിച്ചത്. ആ മേനോളിലേക്ക് ആ ബംഗാളികളെ എന്താ പറയുക, തൻ്റെ മതത്തെയും ജാതിയെയും തൻ്റെ ജീവിതത്തെയും മറന്നുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ആ മേനോളിലേക്ക് ചാടുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സർവശക്തനായ ദൈവം രക്തസാക്ഷിത്വം നൽകും. അതാണ് രക്തസാക്ഷിത്വം. അതോടൊപ്പം തന്നെ മറ്റൊരു മർദ്ദിതനെ രക്ഷിക്കാൻ വേണ്ടി എന്തു വഴിയും സ്വീകരിച്ച് അതിൽ മരണപ്പെടേണ്ടി വന്നാൽ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം നേടേണ്ടി വന്നാൽ, മറ്റൊരു എന്താ പറയുക, തനിക്ക് ചൈനയിൽ പോയിട്ടായാലും നിങ്ങൾ വിദ്യ അഭ്യസിക്കുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ചൈനയിൽ പോയിട്ട് വിദ്യ അഭ്യസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ചൈനയിൽ അക്കാലത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് വലിയ വന്യജീവികളും അതോടൊപ്പം തന്നെ വളരെ പ്രാകൃതരായ മനുഷ്യരുമൊക്കെയാണ്. ആ ചൈനയിൽ പോയിട്ട് തൻ്റെ ഉയിരോടുകൂടെ തൻ്റെ ശരീരത്തോടുകൂടെ തിരിച്ചു മടങ്ങുക എന്നത് അസാധ്യമായിരുന്നു അക്കാലത്ത്. കാരണം മരിച്ചു പോകും, അതാണ്. അപ്പോൾ അങ്ങനെ മരിക്കേണ്ടി വന്നാൽ പോലും നിങ്ങൾ വിദ്യ അഭ്യസിക്കുക. അത് പ്രവാചകൻ മാത്രമല്ല, ഇസ്ലാം ഈ വിദ്യ അഭ്യസിക്കാൻ നൽകുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു പ്രചോദനം. ഇതുപോലെ തന്നെയാണ് ഒരു മർദ്ദിതനെ സഹായിക്കാൻ, ഒരു നീതിക്ക് വേണ്ടി സാക്ഷിയാവാൻ, ഇതൊക്കെ ഇത്തരത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗതിയുടെ ഏറ്റവും മഹത്വമാണ് നോമ്പുകാരനായിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നാളെ പരലോകത്ത് നോമ്പുകാരനായിട്ട് മരിച്ചിട്ടുള്ള ഒരാൾക്ക് ലഭിക്കുന്ന അതാണ് റയ്യാൻ എന്ന് പറയുന്ന ഒരു വാതിലിലൂടെ സ്വർഗത്തിൽ അയാൾ പ്രവേശിക്കപ്പെടും. നോമ്പുകാരൻ്റെ പ്രതിഫലങ്ങളൊക്കെ അള്ളാഹു മറ്റുള്ള പ്രതിഫലമൊക്കെ പറഞ്ഞിടത്ത് അസ്സൗമുലി വാന അജ്സുബിഹി എന്ന് പറയുന്നുണ്ട്. നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം കൊടുക്കൽ ഞാനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് അതിന് പ്രതിഫലം കൊടുക്കും. അതിൻ്റെ ആ പറയുന്ന പ്രതിഫലം അള്ളാഹു മറച്ചു വച്ചിരിക്കുന്നു എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. മറ്റെല്ലാത്തിനും കൊടുക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ച് അള്ളാഹു പരസ്യപ്പെടുത്തിയപ്പോൾ നോമ്പിന് നൽകുന്ന പ്രതിഫലത്തെ അള്ളാഹു സ്വകാര്യമാക്കി വെച്ചിരിക്കാനാണ് ഇഷ്ടം. എങ്ങനത്തെ നോമ്പുകാരനാണ് അതാണ് പറയേണ്ടത്. നോമ്പ് വെറുതെ അല്ല. നോമ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം, മറ്റു അമലുകളൊക്കെയാണ്. ഇവിടെ നോമ്പ് അങ്ങനെയല്ല. ഇവിടെ എങ്ങനത്തെ നോമ്പുകാരനാവണം? അവൻ്റെ നാവ് കൊണ്ട്, അവൻ്റെ കൈകൊണ്ട്, അവൻ്റെ മനസ്സുകൊണ്ട് പോലും മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാത്ത ഒരു വ്യക്തിത്വം, അതാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് എല്ലാ സമുദായത്തിലേക്കും സർവശക്തനായ ദൈവം തമ്പുരാൻ ഓരോ ഉപവാസ കാലഘട്ടത്തെ ഒരുക്കി വെച്ചിരുന്നു. കാരണം എല്ലാ ദിവസവും തിന്നു കൊഴുത്ത് ആർഭാടപൂർവ്വം ജീവിച്ചു വരുന്ന മനുഷ്യർക്ക് ഈ ഉപവാസം എന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ ഏകാദശി വ്രതമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല നാളുകളിലും അവർക്ക് വ്രതമെടുക്കുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻസിന് 6 നോമ്പുണ്ട്, ജൂതന്മാർക്ക് നോമ്പുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെ പോലെയുള്ള ഈ പൂർണ്ണ അടിസ്ഥാനത്തിലുള്ള ഒരു ഉപവാസക്രമം ലോകത്ത് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, മറ്റു മതവിഭാഗങ്ങളൊക്കെ എടുക്കുന്ന നോമ്പിന് ശാരീരികമായിട്ട് പോലും പ്രയോജനമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല.
പക്ഷേ മുസ്ലിങ്ങൾ എടുക്കുന്ന നോമ്പിന് 12 മണിക്കൂർ തികച്ചും അവർ ഉപവാസം എടുക്കുന്നത് കൊണ്ട് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതാണ്. ആ എടുക്കുന്ന ഉപവാസത്തിന് ശാരീരികമായ പ്രതിരോധ ശക്തി, രോഗങ്ങളെ തടയാൻ, മാരക രോഗങ്ങളെപ്പോലും തടയാൻ മുസ്ലിങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ റമദാന് സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ചോദിക്കും, നിങ്ങളെല്ലാവരും ഇപ്പോൾ നോമ്പ് പറക്കുമ്പോൾ തന്നെ അമിതമായിട്ട് തിന്ന് കൊഴുത്ത് ബിരിയാണി അടിച്ച് മൂക്കിലറ്റം അഥവാ ആ പകല് പോലും തിന്നാൻ കഴിയാത്ത ഓഹരി പോലും ഈ പറയുന്ന കുറഞ്ഞ രാത്രികളിൽ നിങ്ങൾ കുത്തി നിറക്കുന്നവരല്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ആളുകളെക്കുറിച്ചല്ല. അള്ളാഹുവിൻ്റെ റസൂല് ഒരു മനുഷ്യൻ നോമ്പ് തുറക്കുമ്പോൾ തന്നെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ലഘുവായിട്ടുള്ള ഒരു വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ കാരക്ക കൊണ്ടോ നോമ്പ് പിറക്കണം. ആ നോമ്പ് പിറന്നതിന് ശേഷം പിന്നീട് കുറച്ച് ഭക്ഷണം മാത്രമേ അവൻ കഴിക്കാൻ പാടുള്ളൂ. കുലു വഷ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുവീൻ കുടിക്കുവീൻ, പക്ഷേ ഒന്നിലും നിങ്ങൾ അമിതത്വം ചെയ്യരുത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, എല്ലാത്തിനും നോമ്പുണ്ട്. ഒരു വിശ്വാസിക്ക് നോമ്പ് എന്ന് പറയുന്നത് അവൻ്റെ കണ്ണിന് നോമ്പുണ്ടാവണം, അവൻ്റെ നാവിന് നോമ്പുണ്ടാവണം, അവൻ്റെ ചെവിക്ക് നോമ്പുണ്ടാവണം, അവൻ്റെ കൈകാലുകൾക്ക് നോമ്പുണ്ടാവണം. അഥവാ ദൈവം നിഷിദ്ധമാക്കി എന്ന് അവനോട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കാര്യത്തിലേക്കും അവൻ വായ തുറക്കരുത്, അവൻ ചെവി കൊണ്ട് കേൾക്കരുത്, അവൻ കണ്ണുകൊണ്ട് കാണരുത്. ആലോചിച്ച് നോക്കൂ, എല്ലാത്തിനും അംഗങ്ങൾക്ക് നോമ്പുണ്ട് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നല്ലതേ പറയാവൂ. ഓ കൂലൂ ലിന്നാസി ഹുസ്ന, നന്മകളെക്കുറിച്ച് മാത്രമേ അവൻ പറയാവൂ, ഉപകാരപ്രദമായ വാക്കുകളെ അവൻ ഉച്ചരിക്കാവൂ, നല്ലത് മാത്രമേ അവൻ കാണാവൂ, തിന്മകളെക്കുറിച്ച് അവൻ കേൾക്കരുത്, അങ്ങനെ കൈകൾ കൊണ്ട് ദുഷിച്ച പ്രവർത്തികൾ അവൻ ചെയ്യരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള നോമ്പുകാരനാണ് ഇദാ ജാ റമദാന വഫുതിയ അബ്വാബുൻ ജന്ന വഅഗ്ലഖതി അബ്വാബന്നാർ വസദഫ ശൈത്താൻ എന്ന് പ്രവാചകൻ പറഞ്ഞതാണ്. ഇദാ ജാ റമദാൻ, റമദാൻ വരപ്പെട്ടു കഴിഞ്ഞാൽ വഫുതിയ അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും വഅഗ്ലഖതി അബ്വാബന്നാർ, നരകാഗ്നി കൊട്ടിയടക്കപ്പെടുകയും, അഥവാ നരകത്തിന് 8 കവാടമുണ്ടെന്ന്, നരകത്തിന് 7 കവാടമുണ്ട്, 8 കവാടം സ്വർഗത്തിനുണ്ട്. അപ്പോൾ ഈ 7 കവാടങ്ങൾ, നരകാഗ്നിയുടെ 7 കവാടങ്ങളും അഥവാ നരകത്തിൻ്റെ 7 വാതിലുകളും കർശനമായിട്ട് അള്ളാഹു അടക്കുകയും വസദഫ ശൈത്താൻ, പിശാചിനെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന മാസമത്രേ ഇത്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ മാസത്തിലും എല്ലാ തമ്മാടിത്തരവും തോന്നിവാസങ്ങളും പൈശാചിക പ്രവൃത്തികളിലും ഏർപ്പെടുന്നു മനുഷ്യരെങ്കിൽ പിന്നെ അവൻ എന്തിനാണ് ഇങ്ങനെ നോമ്പെടുക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ പ്രവാചകൻ അവനോട് പറഞ്ഞു, നിങ്ങൾ വെറുതെയെങ്കിലും പട്ടിണി കിടക്കുന്നു എന്നതിന് എൻ്റെ റബ്ബിന് യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ നാവുകളും നിങ്ങളുടെ കൈകളും നിങ്ങളുടെ കണ്ണുകളും ചെവികളുമൊന്നും ഒക്കെ നിങ്ങൾ നിയന്ത്രിക്കപ്പെടാതെ, നല്ലത് പറയാതെ, കൈകൊണ്ടായാലും വായ കൊണ്ടായാലും കണ്ണുകൊണ്ടായാലും നല്ലത് കാണാതെ തോന്നിവാസങ്ങളൊക്കെ നിങ്ങൾ പ്രവർത്തിച്ചു, കേട്ടു, കണ്ടു. അങ്ങനെ ഒരു നോമ്പെടുക്കുന്നത് കൊണ്ട് എൻ്റെ സൃഷ്ടാവിന് യാതൊരു ആവശ്യവുമില്ല. സൃഷ്ടാവ് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചറിയാൻ ഉദ്ദേശിക്കുന്ന ഒരു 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 അനുഷ്ഠാന കർമ്മമാണ് റമദാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരു കുട്ടി നന്നായിട്ട് പാസ്സാകുന്ന കുട്ടിയാണെന്ന് അറിഞ്ഞാൽ പോലും ആ കുട്ടിക്ക് ഒരു പരീക്ഷ എഴുതിയിട്ട് നമ്മൾ തിരിച്ചറിവ് നേടേണ്ടതുണ്ട് എന്നത് പറഞ്ഞതുപോലെ തന്നെ റമദാൻ എങ്ങനെയാണ് അയാൾ നോറ്റത് എന്ന് അതാണ് അള്ളാഹു മജീദ് അലാദ ഷഹറ ഷരീഫ് അൽ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവേ ഈ നോമ്പ് ഞങ്ങൾക്ക് സാക്ഷിയായിട്ട്, നല്ല സാക്ഷിയാ, അള്ളാഹു മജൽ അള്ളാഹുമ്മ അത് അതാ ഞങ്ങൾ സാക്ഷിയാക്കി, അഥവാ നല്ല ഒരു സാക്ഷിയായിട്ട് അള്ളാഹു മജിയൽ ആദ ഷഹറ ഷരീഫ് അൽ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന, ഞങ്ങൾക്ക് ഒരു നല്ല സാക്ഷിയായിട്ട് നീ ഈ നോമ്പിനെ ആക്കി തീർക്കണമേ എന്നാണ് പ്രാർത്ഥന. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ മറ്റൊന്ന് പറഞ്ഞു, റമദാൻ എന്ന് പറയുന്ന ഈ കരിക്കുന്ന എല്ലാ തിന്മകളെയും കരിക്കുന്ന ഈ മാസം ആലോചിച്ച് നോക്കൂ. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു സംഭവമുണ്ട്. പരിശുദ്ധമായിട്ടുള്ള ഈ റമദാൻ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന വാക്കാണ്, ഈ റമദാനാകുന്ന ഈ മഹത്തായ മാസം നിങ്ങളിലേക്ക് കടന്നു വന്നു, എന്നിട്ട് ഈ റമദാനിൽ നിങ്ങൾ എന്തു ചെയ്തില്ല? നിങ്ങൾക്ക് ഉണ്ടായിരുന്ന പാപങ്ങളെ നിങ്ങൾ പൊറുപ്പിച്ചില്ല. അങ്ങനെയാണ് നിങ്ങൾ മരിച്ചു പോയതെങ്കിൽ നിങ്ങൾക്ക് ശാശ്വതമായ നരകമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് ജിബ്രീൽ, ആമീൻ പറയുന്നത് റസൂലുള്ളയുമാണെന്ന് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാപമോചനത്തിൻ്റെ മാസമാണ് വന്നിട്ടുള്ളത്. നോക്കണം, കാരുണ്യത്തിൻ്റെ മാസമാണ് വന്നിട്ടുള്ളത്, നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന മാസമാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇത്രയും മഹത്തായ സൗകര്യങ്ങളെ അള്ളാഹു നമുക്ക് തന്നിട്ട് അതിൽ നിന്നൊന്നും തന്നെ നാം ഒന്നും നേടിയെടുക്കാതെ മരിക്കുന്നവരെ പോലെയുള്ള ആ നിർഭാഗ്യവാന്മാർ മറ്റാരുണ്ട്? അതാണ് പരിശുദ്ധമായ ഈ റമദാൻ നമുക്ക് വന്നെത്തുകയും എന്നിട്ട് ആ റമദാനിൽ പാപമോചനം എന്ന മഹത്തായ കർമ്മം നേടിയെടുക്കാതെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ എത്ര നിർഭാഗ്യവാൻ, അവൻ നരകാഗ്നിക്ക് പാത്രമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് കാരുണ്യദൂതനായ ഒമ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ, റഹ്മത്തിന്റെ മാസമായ റഹ്മത്തിന്റെ പ്രവാചകനായ ആ പ്രവാചകൻ പറഞ്ഞതാണ് എന്ത്? അവൻ ഏറ്റവും നിർഭാഗ്യവാനായിട്ട് ചത്തുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ജിബ്രീൽ എന്ന മലക്ക് പ്രാർത്ഥിക്കുകയും റസൂൽ ആമീൻ പറയുകയും ചെയ്തത് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മഹത്തായ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ അപാരമായ ഭാഗ്യം തീർച്ചയായിട്ടും ഈ മാസത്തിൽ സാക്ഷിയാവാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ നമ്മുടെ പാപങ്ങളെ പൊറുപ്പിക്കുവാനും നമ്മുടെ മനസ്സുകൾ തമ്മിൽ യോജിപ്പിക്കുവാനും പരസ്പരം തെറ്റി നിൽക്കുന്ന, വെറുത്തു നിൽക്കുന്ന, മിണ്ടാതെ നിൽക്കുന്ന, അഥവാ സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് ഈ ലോക്യമാവേണ്ടത്? ഉള്ളു തുറക്കണം, ലോക്കിടരുത്.
ചിലരുണ്ട് ലോക്കിട്ടിട്ടുണ്ടാവും, ഇങ്ങനെ വെറുതെ ഒരു ഇളിയിളിക്കലല്ല, ഉള്ളു തുറന്നുകൊണ്ട് നമ്മൾ സൗഹാർദ്ദത്തിലാവണം. എൻ്റെ അടുത്തൊക്കെ ഉണ്ട് കുറേ ആളുകൾ, 30 വർഷമായിട്ട് ഒരു പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റാണ് അയാൾ. എന്നോട് ഉള്ളു തുറന്ന് അയാൾ സംസാരിച്ചിട്ടില്ല. എൻ്റെ വീട്ടിലേക്ക് പോലും വരരുത് എന്നാണ് അയാൾ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഉള്ളു തുറന്ന് ലോക്യമാവണം. എത്രയെത്ര മക്കളുണ്ട് മാതാപിതാക്കളോട് മിണ്ടാതെ, എത്രയെത്ര ഭാര്യമാരുണ്ട് ഭർത്താവിനോട് മിണ്ടാതെ, എത്രയെത്ര അയൽവാസികളുണ്ട് അയൽവാസിയോട് ബന്ധം സ്ഥാപിക്കാതെ. ഏ മനുഷ്യരെ, ഈ മാസത്തിൽ, ഈ മഹത്തായ മാസത്തിൽ അടുത്ത ദിവസം നമ്മൾ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവർക്കിടയിലുമുള്ള ഈ ലോക്കുകൾ തുറന്നുകൊണ്ട് ലോക്യമാവണം. കേവലം ലോക്ക് തുറക്കാത്ത ലോക്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? എൻ്റെ അയൽവാസിനിയായ ഒരു സ്ത്രീ പറയുന്ന ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. യശോദ എന്നു പേരായ എൻ്റെ അയൽവാസിനി പറഞ്ഞാറുണ്ട്, എന്ത് മോനെ, എന്നോട് പറയുന്ന ഒരു കഥയാണ്. എൻ്റെ വീട്ടിൽ വലിയ ശത്രുവായ ഒരാൾ വന്നു. എന്നിട്ട് അയാൾ ഉച്ചനേരത്താണ് വന്നത്. ഞങ്ങൾ അടുപ്പിലുണ്ടായിരുന്ന തിളക്കുന്ന അഥവാ ഊണ് കാലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും കൂടെ ഊണ് വിളമ്പി. എത്ര ആ ശത്രുതയൊന്നും ഞങ്ങൾ കാണിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ അവർ വീട്ടിൽ വന്നതല്ലേ. അപ്പോൾ ആ കലത്തിലുള്ളത് ഞങ്ങൾ വിളമ്പി മോനെ, പക്ഷേ മനസ്സിലുള്ളത് അവിടെ തന്നെ കിടക്കട്ടെ അല്ലേ കുട്ടിയെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല പറയേണ്ടത് യശോദേ, കലത്തിലുള്ളത് വിളമ്പിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലുള്ളത് ഓപ്പൺ ചെയ്ത് അത് പൊറുക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള തൗബ ചോദിക്കുന്നവരല്ല. ഉള്ളു തുറന്നുകൊണ്ട് പരസ്പരം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമായി യഥാർത്ഥ തൗബ ചെയ്യുന്ന അഥവാ തൗബ സ്വീകരിക്കാനുള്ള ഘടകങ്ങളാണ് എന്ത്? ഓരോ വിശ്വാസികളും 3 ദിവസങ്ങൾക്ക് മേലെ അലോക്യത്തിലായിക്കൊണ്ടുള്ള ഒരു തൗബയും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഭർത്താവുമായി അലോക്യത്തിലായ ഭാര്യയുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല. യജമാനൻ്റെ സമ്മതമില്ലാതെ ഓടിപ്പോയ അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പം അത്തരത്തിൽ എല്ലാ മേഖലയും ക്ലിയറാക്കിക്കൊണ്ടുള്ള തൗബ അള്ളാഹു സ്വീകരിക്കും. അത്തരത്തിലുള്ള ഖാലിസായ തൗബ ചെയ്ത് അള്ളാഹു നമുക്ക് നല്ല പ്രതിഫലം തന്ന് നാളെ സ്വർഗം പ്രതിഫലമായി തരുന്ന മഹത്തുക്കളായ, അതാണ് പരിശുദ്ധമായ റമദാൻ നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം തന്നെയാണ് അവനക്ക് ലഭിക്കുന്ന കൂലി എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ സ്വർഗം ഇരന്നു വാങ്ങുന്ന നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, അവൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അത് ലഭിക്കുന്നത്. അത് ലഭിക്കുന്നവരുടെ കൂടുതൽ നമ്മളെ ആക്കി തീർക്കുമാറാവട്ടെ. വാഹൃദവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.